കട്ടപ്പനയിൽ AVG മോട്ടോഴ്സിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. വാഹന വിതരണ രംഗത്ത് കട്ടപ്പനയിൽ കഴിഞ്ഞ 25 വർഷമായി പ്രവർത്തിച്ചു വരുന്ന AVG മോട്ടോഴ്സിന്റെ അത്യാധുനിക സൗകര്യങ്ങളെ ഒരുക്കിയിരിക്കുന്ന ഷോറൂമാണ് കട്ടപ്പന പള്ളിക്കവല റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
हम रस्मों से जिंदा हैं और रिश्तों में जीते हैं।
रंग बिखराए, दीप जलाए।
सजदे किए और हार चढ़ाए, खुशियों से आंखें छलके तो पलकों से पीते हैं। हम रिश्तों में जीते हैं।
रस्मों से जिंदा
हम रिश्तों में जीते हैं।
हम रिश्तों में जीते हैं।
हम रिश्तों में जीते हैं।
हम रस्मों से जिंदा हैं।
हम रिश्तों में जीते।
Maruti Suzuki, for a festival called life.
हूबहू तू मुझसा है, रंग भरा एक किस्सा है। तू वो यार है, तू ही त्योहार है। तू वो यार है, तू ही त्योहार है। तू वो यार है, तू ही त्योहार।
हर कार में है त्योहार और चॉइसेस बेशुमार। मारुति Suzuki Arena.
നഗരസഭാ chairperson Beena Tomy, vice chairman advocate KJ Benny, merchant association president Sajan George, working president Sijomon Jose, AVG group CEO Beena Thomas, CGM Siji Mathew, Kattappana saint George ഫൊറോന പള്ളി വികാരി father Jose Mathew Parappallil, showroom sales and marketing manager Roy George എന്നിവർ ഭദ്രദീപം തെളിയിച്ചു.
ആദ്യത്തെ ദീപം തെളിച്ച് AVG മോട്ടോഴ്സിന്റെ സ്ഥാപനത്തിന്റെ തുടക്കം കുറിക്കുന്നതാണ്. സാജൻ sir. Beena madam. Sijo Thomas sir, Jo Thomas sir. Sijomon sir.
Shri G P Mathew sir. നമ്മുടെ എല്ലാ സ്റ്റാഫ് അംഗങ്ങളെയും ഒപ്പം തന്നെ ബഹുമാനപ്പെട്ട അതിന്റെ നേതാവ് റോയ് സാറിനെ മുമ്പോട്ട് സ്വാഗതം ചെയ്യുന്നു. സ്റ്റാഫ് അംഗങ്ങൾ ദയവായിട്ട് കയറി വരിക. ഇത് ഈ ചിന്ത ഈ കട്ടപ്പന നിവാ
വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ജോയി വെട്ടിക്കുഴി, ശ്രീനഗരി രാജൻ, VR Saji, VR Sasi എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് കട്ടപ്പനയിലെയും സമീപ പ്രദേശങ്ങളിലെയും ക്രിസ്തീയ ദേവാലയങ്ങളുടെ ആഭിമുഖ്യത്തിൽ നടന്ന ക്രിസ്തുമസ് കരോൾ മത്സരത്തിൽ കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന പള്ളി ടീം ഒന്നാം സ്ഥാനം നേടി. രണ്ടാം സ്ഥാനം കട്ടപ്പന സെന്റ് ജോൺസ് CSI പള്ളി ടീമിനും മൂന്നാം സ്ഥാനം വെള്ളയാങ്കുടി ദേവാലയ ടീമിനും ലഭിച്ചു. വിജയികൾക്ക് AVG group നൽകിയ 25,000, 15,000, 10,000 തുടങ്ങിയ ക്യാഷ് പ്രൈസ് നൽകി. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഇയർ എൻഡിംഗ് ഓഫർ ഉൾപ്പെടെ 1 ലക്ഷത്തിൽ പരം രൂപയുടെ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. Business desk, Idukki live.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യവിസ്മയങ്ങളുമായി Idukki live media productions, ITI junction, Kattappana.